PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ LPUPയുടെ എല്ലാ ജില്ലകളിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നിട്ടുള്ളതാണ്. ഒരു ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ചില ജില്ലകളിൽ വീണ്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാ വീണ്ടും ഒരു ജില്ലയിൽ LP school assistant certificate uploading message വന്നിട്ടുണ്ട്. അത് വന്നിട്ടുള്ളത് ഇന്നലെയാണ് കേട്ടോ. ഇന്നലെയാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നിട്ടുള്ളത്. അതിപ്പോൾ ഏതാണ് ആ ജില്ല എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഏതൊരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നാലും അപ്പപ്പോൾ വീഡിയോ വഴി നിങ്ങൾ ചാനലിലൂടെ ഈ ന്യൂസ് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്താലാണ് നിങ്ങൾക്ക് ഒരു ന്യൂസ് പോലും LPUPയുടെ മിസ്സാവാതെ കിട്ടുള്ളൂ കേട്ടോ. മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും കൂടെ കൂടി നിങ്ങൾ മറക്കല്ലേ. മിഷൻ LPUPക്ക് വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. LPUPക്ക് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ LP school assistant പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാണ് കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നൽകുന്നതായിരിക്കും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് അയക്കുക. ഒരു 6-7 മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ പരീക്ഷയ്ക്ക് LP school assistant Kasaragod ഡിസ്ട്രിക്റ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. നല്ല രീതിയിലുള്ള ജോലി സാധ്യത ആ ഒരു പോസ്റ്റിന് ഉള്ളതാണ്. അപ്പോൾ മെസ്സേജ് വന്നേക്കുന്ന ജില്ല നമുക്ക് നോക്കാം. 22/11/2024, അതായത് ഇന്നലെയാണ് വന്നേക്കുന്നത് കേട്ടോ. Very urgent, upload scanned and image original document to prove age, educational qualification, community etcetera for selection of the post in LP school teacher Malayalam medium. അപ്പോൾ എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്? കാറ്റഗറി നമ്പർ 709/2023. അപ്പോൾ എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ള സർട്ടിഫിക്കറ്റ് താഴെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് ജില്ലയിലാണ് ഈ മെസ്സേജ് വന്നേക്കുന്നത് നമുക്ക് നോക്കാം. കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. കണ്ണൂർ ജില്ലയിലാണ് LP school Kannur ജില്ലയിലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വരാത്തവർക്ക് ചിലർക്ക് വീണ്ടും മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ണൂർ ജില്ലയിലെ LP school assistant പരീക്ഷ എഴുതിയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. മെസ്സേജ് SMS ആയിട്ടോ അല്ലെങ്കിൽ മെയിലായിട്ടോ നിങ്ങൾക്ക് വരുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കണ്ണിൽ പെട്ട് പോവാതിരുന്നതും ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കണം. പ്രൊഫൈൽ നിർബന്ധമായിട്ടും കയറി ചെക്ക് ചെയ്ത് നോക്കണം. 3-4 മിനിറ്റത്തെ കാര്യമുള്ളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടില്ല, എനിക്ക് മൊബൈലിലോ മെയിലായിട്ടോ മെസ്സേജ് വന്നിട്ടില്ല, പിന്നെ ഞാൻ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് പേർക്ക് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രൊഫൈൽ തന്നെ കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പലവരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ചെക്ക് ചെയ്താൽ വിട്ടുപോയി, ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന്. പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ട് ഡേറ്റ് അതിൽ പറയും, സ്പെസിഫൈ ചെയ്ത് പറഞ്ഞേക്കുന്ന ഡേറ്റിന് മുമ്പ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നിർബന്ധമായിട്ടും പ്രൊഫൈൽ തന്നെ കയറി ചെക്ക് ചെയ്ത് നോക്കുകയാണേ. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള എല്ലാവരും ഒന്ന് പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിലവിൽ ഇപ്പോൾ അത്യാവശ്യം ഒരുപാട് ജില്ലകളുടെ തന്നെ മെസ്സേജ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയും വരുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ മറക്കണ്ട, അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ മിഷൻ LPUPയുടെ ക്ലാസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. 10th പ്രിലിംസിന് നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ് നടക്കുന്നുണ്ട്. LGSനും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും LGSൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ 10th പ്രിലിംസിൻ്റെയും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് provide ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് അവൈലബിൾ ആണ്. അതുപോലെ Ktet category 3 and 2 social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് അവൈലബിൾ ആണ്. നിങ്ങൾ മറക്കണ്ട, LP school assistant Kasaragod district പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങൾക്ക് വേണ്ടി question bank 40 model exam previous year set ഒക്കെ ലഭ്യമാണ് കേട്ടോ. ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.